വളരെയേറെ സന്തോഷമുള്ള കാര്യം, കർത്താവ് സ്ഥാപിച്ച catholic സഭയിൽ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുണ്ടെന്ന് നമുക്കറിയാം. പന്ത്രണ്ട് ശിഷ്യന്മാരിന്ന് ആരംഭിച്ച ക്രൈസ്തവ സമൂഹങ്ങളാണല്ലോ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളായിട്ട് നിലകൊള്ളുന്നത്. ആ സഭകളിലെ പെട്ട പിതാക്കന്മാർ പ്രധാനമായിട്ടും ഇവിടെ ഇന്ത്യയിൽ സീറോ മലങ്കര, സീറോ മലബാർ, ലത്തീൻ ഇങ്ങനെ മൂന്ന് രൂപതകളിൽ നിന്നുള്ള പിതാക്കന്മാരെ ഉള്ളു നമുക്കറിയാം. ഇരുപത്തിനാല് രൂപതകളിൽ ഈ മൂന്ന് രൂപതകളിൽ മൂന്ന് സഭകളിൽപ്പെട്ട പിതാക്കന്മാർ ഒരുമിച്ച് താമസിച്ച് എട്ട് ദിവസം കഴിഞ്ഞുകൂടി തന്നെ വലിയൊരു കാര്യമായിട്ടാണ്, ഒരു കൂട്ടായ്മ വളർത്തുന്ന കാര്യമായിട്ടാണ് ഞാൻ നോക്കി കാണുക. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കാനോ അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് റീത്തുകൾ തമ്മിലുള്ള വടംവലി. പലർക്കും അറിയത്തില്ല ഇത് എന്താന്ന്. ഒരു വീട്ടിലെ സഹോദരി സഹോദരന്മാരാണ് ഇരുപത്തിനാല് പേരും ഈശോയുടെ ശിഷ്യന്മാരുടെ പിൻഗാമികൾ. പക്ഷെ അറിയാതെ മാനുഷികമായ എലമെന്റുകൾ വന്നുകൊണ്ട് ചിലപ്പോഴൊക്കെ ചിലയിടത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. എനിക്ക് തോന്നുന്ന നമ്മുടെ സഭ, catholic സഭ എന്ന് പറയുന്നത് ഒരു ആധ്യാത്മിക പ്രസ്ഥാനമാണ്. ചിലപ്പോഴൊക്കെ ഇതിനൊരു ഭൗതിക പ്രസ്ഥാനമായിട്ട് കണ്ടുകൊണ്ടായിട്ട് പ്രശ്നങ്ങൾ തീർക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ നേരിയേറിക്കൊണ്ട് വരുന്നത്. ഇത് തികച്ചും പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായി പ്രാർത്ഥനയോട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഏത് പ്രശ്നങ്ങൾക്കും. ഞാൻ പറയാ, ഈ ജപമാല ഇത് ഒരു വണ്ടിയുടെ സ്റ്റിയറിങ് പോലെയാണ്. ഒരിക്കലും ഡ്രൈവർ സ്റ്റിയറിംഗിന്മേന്ന് കൈയെടുത്തിട്ട് വണ്ടി ഓടിക്കാറില്ല. ഓടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എന്താ നമുക്കറിയാം. അപ്പൊ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അയച്ചുകൊണ്ട് നിയോഗം വെച്ച് ജപമാല ചൊല്ലിക്കൊണ്ട് തന്നെ വേണം നമ്മുടെ സഭയിലെയും പുറത്തുള്ളതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ എന്നുള്ളതാണ് എൻ്റെ ഉറച്ച ബോധ്യം. നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമാണ് പ്രശ്നപരിഹാരം, മറ്റുള്ള ഒന്നും പ്രശ്നപരിഹാരമല്ല. പലപ്പോഴും ഇന്ന് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കുറച്ചുകൂടി ഭൗതിക തലത്തിൽ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഞങ്ങൾ മെത്രാന്മാരും അച്ഛന്മാരും മൽമാരൊക്കെ നോക്കുന്നു. പക്ഷെ അത് നടക്കുന്നില്ല, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. സഭയ്ക്കുള്ളിലും പ്രശ്നങ്ങളുണ്ട്, സഭയ്ക്ക് പുറത്തും പ്രശ്നങ്ങളുണ്ട്, മറ്റു വിഭാഗങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, രാഷ്ട്രീയ തലത്തിൽ നിന്ന് പ്രശ്നമുണ്ടാകുന്നുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഞാനീ പറഞ്ഞാണ് ഈ സ്റ്റിയറിങ് മുറുകെ പിടിക്കുക, നിയോഗം വെച്ചുകൊണ്ട്. ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് സി ബി സി ഐ മീറ്റിങ്ങിലാണെങ്കിലും പ്രാർത്ഥനയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു രീതി.
പിതാവ് പിതാവ് ഇപ്പോൾ അധ്യക്ഷനായിരിക്കുന്ന ഹൊസൂർ രൂപതയാണ്. തമിഴ്നാടിൻ്റെ ഏകദേശം ഒരു ഭൂരിഭാഗവും ഈ ഒരു രൂപതയിൽ പെടുന്നതാണ്. വളരെ നമ്മുടെ കേരളത്തിലെ ഒരു രൂപത പോലെയല്ല, വലിയൊരു വാസ്റ്റ് ഏരിയ അങ്ങേക്ക് അങ്ങയുടെ കീഴിലുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മുടെ ഈ ഒരു വിശ്വാസത്തിന്റെ തീക്ഷ്ണത അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടുന്നതിനും അജപാലന ശുശ്രൂഷയിൽ നേരിടുന്ന പ്രതിസന്ധികളും അതെങ്ങനെയാണ് പിതാവ്?
എൻ്റെ ഹൊസൂർ രൂപത എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇപ്പോൾ ബാംഗ്ലൂർ ബോർഡറിൽ നിന്ന് തന്നെ ആരംഭിക്കും. ഹൊസൂർ തമിഴ്നാട്ടിലാണെങ്കിലും ആ ഹൊസൂരിൽ നിന്ന് തുടങ്ങിയാൽ ചെന്നൈ വരെ ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, അവിടെ നിന്ന് കാരക്കിൽ വരെ ഒരു നാനൂറ് കിലോമീറ്റർ, അങ്ങനെ എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ രൂപതയിൽ മൂവായിരത്തോളം വില്ലേജുകളിൽ സുവിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മാർപ്പാപ്പ പ്രധാനമായിട്ടും ഈ രൂപതയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അച്ഛന്മാർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. പതിനാറ് പതിനേഴ് അച്ഛന്മാരാണ് രൂപതയ്ക്ക് ചേർന്നിട്ടുള്ളൂ, ഇൻകാർഡിനേറ്റഡ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ രൂപത രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾക്കൊരു bishop ഹൗസ് സ്വന്തമായിട്ടില്ല. സെമിനാരി ഓൾറെഡി ഞങ്ങൾ പണി തീർത്തു. പിന്നെ പാസ്റ്റർ സെന്ററിൽ ചെന്നൈയിലാണ് ഞാൻ താമസിക്കുന്നത്. ഹൊസൂര് ഒരിടവകയ്ക്ക് വേണ്ടി സ്ഥലം വാങ്ങിയിട്ടുണ്ട്. പള്ളിപ്പണികൾ നടക്കണം. ഏഴ് സ്ഥലങ്ങളിൽ പള്ളിപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ മൈലാപ്പൂർ ഇടവകയുണ്ട്. ആ ഇടവകയ്ക്ക് നമുക്ക് സ്വന്തമായിട്ട് ചെറിയ പള്ളി ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ മിക്കവാറും കേരളത്തിൽ പല പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ ഇതുപോലെ സി ബി സി സമ്മേളനങ്ങളെല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം ഉയർത്തിക്കാട്ടാവുന്നതല്ല നമ്മുടെ വിശ്വാസം വളർച്ചയ്ക്ക് വേണ്ടി.
ആ തീർച്ചയായിട്ടും ഈ മിഷൻ അല്ലെങ്കിൽ മിഷനാണ് ഊന്നൽ കൊടുത്തുകൊണ്ട് എല്ലാ ചർച്ചകളും. പക്ഷെ അത് പലപ്പോഴും പ്രായോഗിക തലത്തിൽ വരുമ്പോഴും അത്രയും ഇഫക്റ്റീവ് ആവുന്നില്ല എന്നുള്ളതാണ്. അത് പ്രാർത്ഥനയിൽ ഊന്നിക്കൊണ്ട് തന്നെ അത് എളുപ്പമല്ല. ഇപ്പം ഞാൻ തന്നെ മൂവായിരം വില്ലേജുകളിലൊരു മൂന്നോ നാലോ അഞ്ചോ വില്ലേജുകളാണ് ആറ് കൊല്ലമായിട്ട് പോകാൻ സാധിച്ചിരിക്കുന്നത്, ശരിക്കും തുടങ്ങാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എളുപ്പമല്ല. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുക, ചെയ്യാനുള്ള ചെയ്യും, ബാക്കി തമ്പുരാൻ ചെയ്യും. പിന്നെ ഒരു ഇരുപത്തൊമ്പത് പാരി ഇടവകളുണ്ട് എനിക്ക് എൻ്റെ രൂപതയിൽ. നാൽപ്പതോളം അച്ഛന്മാർ പ്രവർത്തിക്കുന്നുണ്ട്, പത്ത് നൂറോളം സിസ്റ്റേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇരുപത്തൊമ്പത് ഇടവകളിലായിട്ടൊരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം സീറോ മലബാർ കുടുംബങ്ങളും ഉണ്ട്. പിന്നെ കുറേ സീറോ മലബാർ ഫാമിലീസ് നമ്മുടെ ഇടവകകളിൽ വരാത്ത ചേരാത്തവരുണ്ട് ഇനിയും. അത് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, ആരെയും നിർബന്ധിക്കേണ്ട, തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ഓരോ വ്യക്തിഗത സഭകളിൽ പെട്ടവർ അതാത് വ്യക്തിഗത സഭകളിൽ ആയിരിക്കണം എന്നുള്ളതാണ് catholic സഭയുടെ നിർദ്ദേശം, മാർപ്പാപ്പയുടെ നിർദ്ദേശം. അത് കോൺഷ്യന്റൈസേഷനോട് വരുത്തേണ്ടതാണ്, പെട്ടെന്ന് അടിച്ചേൽപ്പിക്കേണ്ടതല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ സ്നേഹത്തോടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകൾ സഹകരിക്കുന്നുണ്ട്. ഒരു വിധത്തിലുള്ള പ്രതിസന്ധിയും അക്കാര്യത്തിലില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ രൂപത അതിർത്തിക്കുള്ളിൽ തന്നെ അഞ്ച് ലത്തീൻ രൂപതകളുണ്ട്. Madras Mylapore archdiocese, Chengalpattu diocese, Dharmapuri, Vellore, Pondicherry car Pondicherry Cuddalore diocese. ഈ അഞ്ച് രൂപതകളിലെ ബിഷപ്സൊക്കെ വളരെ കൂട്ടുകാരുടെ മാതിരിയാണ് ഇവിടെ ഞങ്ങൾ പെരുമാറുന്നത്. അപ്പോൾ അതൊക്കെ വലിയൊരു കൂട്ടായ്മയ്ക്ക് വലിയൊരു കാര്യമാണ്. പക്ഷെ അത് ആളുകൾ ചിലരൊക്കെ ലോക്കൽ തല ഗ്രാസ് റൂട്ട് ലെവലിൽ വരുമ്പോൾ ആൾക്കാരത് കൂടെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതെന്തോ വേറെ സഭയാന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ കർത്താവിൻ്റെ കീഴിലുള്ള catholic സഭയുടെ ഭാഗമെന്ന് മനസ്സിലാക്കുന്നില്ല. പിന്നെ ലത്തീൻ റീത്തിന്റെ ഹെഡാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒപ്പം തന്നെ ഫെയ്ത്ത് ആൻഡ് മോറൽസിന്റെ കാര്യങ്ങളുടെ ഇരുപത്തിനാല് സഭകളുടെ ഹെഡ് മാർപ്പാപ്പ തന്നെയാണ്, ഒരാൾ തന്നെയാണ്, ഒരാളുടെ കീഴിൽ തന്നെയാണ് നമ്മളെല്ലാവരും എന്നുള്ളൊരു യാഥാർത്ഥ്യം ആൾക്കാർ അറിഞ്ഞുകൊണ്ട് വരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു catholic സഭയിൽ തന്നെ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുണ്ടെന്ന് തന്നെ എത്ര കത്തോലിക്കർക്ക് അറിയാമെന്ന് വെച്ചാൽ അതന്നെ സംശയമാണ്.
അത് പിന്നെ അത് ഓരോ സഭകളുടെയും അഡ്മിനിസ്ട്രേഷൻ ആ സഭകളുടെ സിനഡാണ് നടത്തുന്നതെന്നുള്ളതും ഫെയ്ത്ത് ആൻഡ് മോറൽസിൻ്റെ കാര്യങ്ങളിലാണ് മാർപ്പാപ്പ ഇടപെടുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന catholic ർ തന്നെ വളരെ എനിക്കറിയത്തില്ല അതുമാത്രം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ സാവകാശം സഭയെക്കുറിച്ച് പഠിക്കുക. അത് പിന്നെ തികച്ചും ഒരു ആധ്യാത്മിക പ്രസ്ഥാനമാണിത്. അത് ഭൗതിക പ്രസ്ഥാനമായിട്ട് കാണണം. കുറേ സ്കൂളുകളും ആശുപത്രികളും കെട്ടിടങ്ങളൊക്കെ ഒരുപാട് അറിയാണ്ട് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഇതൊരു ഭൗതിക സംവിധാനമാണെന്ന്. അങ്ങനെ ചിന്ത വന്നാൽ പെട്ടു. പരിശുദ്ധാത്മാവിനെ നയിക്കുന്ന തികച്ചും പ്രാർത്ഥനയിലൂന്നി നയിക്കേണ്ട അഡ്മിനിസ്ട്രേഷൻ എപ്പോഴും ത്രൂ പ്രെയറാണ്, not through മാനുഷികമായ മാനദണ്ഡങ്ങളിലൂടെയല്ല നടത്തേണ്ടത്. ആ ഒരു ചിന്തയാണ്. അതൊക്കെ ഇങ്ങനെ പ്രായോഗികമായിട്ട്, അതുപോലെ തന്നെ ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നടക്കും എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് പണ്ട് മുതലേ. അപ്പോൾ എനിക്ക് പള്ളികളിലൊന്നും വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രോബ്ലമുള്ള പള്ളികളിൽ പോയിട്ട് എനിക്ക് ഞാൻ ആ പ്രോബ്ലം വരില്ല, പ്രോബ്ലം വന്നാലേ ഫേസ് ചെയ്യണ്ടു. അങ്ങനെ പോകുന്നൊരു സാഹചര്യം അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം കർത്താവ് ചോദിച്ചിട്ടുള്ള ഒരു മണിക്കൂറെങ്കിലും എന്നോട് ഉണർന്നിരിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഉണ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ സമയം കാണാതെ മറ്റു ഭൗതിക അഡ്മിനിസ്ട്രേഷന് പോയാൽ അതൊക്കെ സഭയുടെ നാശത്തിലേ വന്ന് ചേരുള്ളൂ. അതൊക്കെ വല്ലവരും ആ സ്ഥാപനങ്ങൾ കെട്ടുകെട്ടി കണ്ടു കെട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ഞാൻ പറയാം പിന്നീടെങ്കിലും. അപ്പം ആ ഒരു നല്ല പ്രാർത്ഥനാ ചൈതന്യത്തിൽ സഭയെ ആധ്യാത്മികമായിട്ട് നയിക്കാനായിട്ട് എല്ലാ പിതാക്കന്മാർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. ഞാനും പ്രാർത്ഥന നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. മീഡിയയിലൂടെ തന്നെ ഒത്തിരിയേറെ വചനവും ആധ്യാത്മിക തലത്തിൽ ആളുകളെ ബോധവൽക്കരിക്കാനായിട്ട് നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു.